പാചകം ചെയ്യരുത്, ആൺ സുഹൃത്തുക്കൾ പാടില്ല. കോടീശ്വരൻ ഭർത്താവിന്റെ നിയമങ്ങൾ പങ്കുവെച്ച് ഭാര്യ. തന്റെ ഭാര്യയ്ക്ക് ബിക്കിനി ധരിച്ച് നടക്കാൻ വേണ്ടി സ്വന്തമായൊരു ദ്വീപ് വാങ്ങിയ കോടീശ്വരന്റെ കഥ അത്ര പെട്ടെന്നൊന്നും നമ്മൾ മറക്കില്ല. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഭാര്യ സൗദി അൽനഗദിന്റെ സ്വകാര്യതയ്ക്ക് വേണ്ടിയാണ് ഒരു ദ്വീപ് തന്നെ കോടീശ്വരനായ ഭർത്താവ് വാങ്ങിയത്. ഇപ്പോൾ തന്റെ ഭർത്താവ് തനിക്കേർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെക്കുറിച്ച് ഭാര്യ പറയുന്ന വാർത്തയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഷൂസും ബാഗും എല്ലായ്പ്പോഴും മാച്ചിങ് ആയിരിക്കണമെന്നും മാച്ച് അല്ലാത്തത് ധരിക്കാൻ അനുവാദമില്ലെന്നും യുവതി പറയുന്നു. സൗദി ഒരിക്കലും ഭക്ഷണം പാകം ചെയ്യേണ്ട എല്ലാ ദിവസവും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം. മുടിയും മേക്കപ്പും പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളെ ഉപയോഗിച്ച് മനോഹരമാക്കണം. കൂടാതെ ആൺ സുഹൃത്തുക്കൾ പാടില്ല. ഇങ്ങനെ പോകുന്നു ഭർത്താവിന്റെ നിയന്ത്രണങ്ങൾ. താൻ ഭർത്താവിന്റെ റാണിയാണെന്നും വീഡിയോ പങ്കുവച്ചുകൊണ്ട് യുവതി പറയുന്നു. UKയിൽ നിന്നുള്ള സുധിയും ദുബൈയിലെ ബിസിനസ്സുകാരനായ ജമാൽ അൽനദയ്ക്കും 3 വർഷം മുമ്പാണ് വിവാഹിതരായത്. ദുബായിലെ വിദ്യാഭ്യാസ കാലത്താണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. വിവാഹ സമ്മാനമായി 8 കോടിയിലേറെ രൂപ വില വരുന്ന മോതിരവും 16 കോടിയിലേറെ രൂപ വില വരുന്ന ആർട്ട് വർക്കും ഭർത്താവ് സമ്മാനിച്ച കാര്യം സുധി നേരത്തെ പങ്കുവച്ചിരുന്നു. ബിക്കിനി ധരിച്ച് കടൽ തീരത്ത് സ്വകാര്യമായി നടക്കുന്നതിന് സൗദിയുടെ ഭർത്താവ് 418 കോടി രൂപയുടെ സ്വകാര്യ ദ്വീപ് വാങ്ങിയെന്നായിരുന്നു യുവതി മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞത്. ഈ സ്വകാര്യ ദ്വീപ് തന്റെ ഭർത്താവിന്റെ ഏറ്റവും മികച്ച നിക്ഷേപങ്ങളിൽ ഒന്നാണെന്ന് വീഡിയോ പങ്കുവച്ചുകൊണ്ട് സൗദി പറഞ്ഞിരുന്നു.